ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷയോട് പറയാണ്, നല്ല രീതിയിൽ നീ എന്നെ വിട്ടു പോവുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഡിവേഴ്സിൽ മ്യൂച്വലായി നീ ഒപ്പിടാൻ തയ്യാറാണെങ്കിൽ ഒരു പ്രശ്നവും വരത്തില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഹർഷയുടെ മനസ്സിൽ അനുപമയുമായി ഒത്തു ജീവിക്കാനുള്ള ആ ആഗ്രഹമാണ്. അതുകൊണ്ടല്ലേ നേരത്തെ പോകുന്നത്, എന്നിൽ നിന്നും അകന്നു പോകുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല, മുൻപോട്ട് പോവുകയാണെങ്കിൽ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ഡി എൻ എ ടെസ്റ്റ് വേണ്ടി വരുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഹർഷ ഒന്ന് പതറുന്നുണ്ട്. എന്താ ഞാൻ ചോദിച്ചതിന് ഉത്തരമില്ലേ? പല കള്ളങ്ങളും കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച് ഞാൻ നടക്കുന്നത് ഞാനൊരു പൊട്ടനായിട്ടൊന്നല്ല ഹർഷേ, എനിക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ നീയുമായി ഒരു ജീവിതം ഇനി വേണമെന്നുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഡി എൻ എ ടെസ്റ്റ് നീ ചെയ്യാൻ തയ്യാറാണോ? അതാണെങ്കിൽ തീർച്ചയായും ഞാനും നീയും ഒരുമിച്ച് പോകുമെന്ന് പറഞ്ഞ് രവി അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം ഹർഷ ആകെ പതറിപ്പോവാണ്. ഈശ്വര, ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു ആശയക്കുഴപ്പത്തിൽ ഹർഷ ആവുകയാണ് കേട്ടോ. ഇനി തന്നെ രക്ഷിക്കാൻ എന്ത്, എന്തായാലും ഇന്ദ്രനെ കാണാം, അതായിരിക്കും തനിക്ക് നല്ലത് എന്നിങ്ങനെ ഹർഷ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹർഷ അവിടെ നിന്നും ഇന്ദ്രനെ കാണാൻ ഇറങ്ങുന്നു. എന്നാൽ ഈ സമയം രവിയും സുധനും കൂടിയിട്ട് നേരെ പോകുന്നത് മൃദുലയെ കാണാനാണ് കേട്ടോ. അപ്പോൾ സുധൻ പറയുന്നുണ്ട്, മൃദുല ഇപ്പോൾ ഇനി നമ്മൾ പറയുന്നത് പോലെയൊക്കെ നിൽക്കുമോ? അപ്പോൾ രവി പറയുന്നുണ്ട്, ഒരുപക്ഷെ നഷ്ടപരിഹാരം എന്തെങ്കിലും കൊടുത്താൽ മതി, അത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ രാഹുലിനെ വിട്ടു തരുമെന്ന് പറയണ്ട. അങ്ങനെ ഈ സമയം രാഹുൽ ഇവരെ പിന്തുടർന്ന് പോകുന്നുണ്ട്. രാഹുൽ ഒരു വേറൊരു ഭാഗത്തോട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൃദുല എന്ന് പറയുന്ന പെൺകുട്ടി ഏതാണെന്ന് ഇങ്ങനെ ചോദിച്ചറിഞ്ഞ് രവിയും സുധനും മൃദുലയെ കാണണം. അപ്പം മൃദുലയോട് പറയാണ്, ഞങ്ങൾ ആരാന്ന് മനസ്സിലായോ? ഇല്ല, കാര്യം പറഞ്ഞു തന്നാൽ എനിക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ, അതായത് രാഹുൽ രാഹുലിനെ കല്യാണം കഴിച്ചത് സച്ചിയുടെ കുടുംബത്തിലായിരുന്നല്ലോ, സച്ചിയുടെ വേണ്ടപ്പെട്ട ആളുകളാണെന്ന് കൂട്ടിക്കോ, രാഹുലിനും വേണ്ടപ്പെട്ട ആളുകളാണ്, രാഹുലിൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടാണ് ഞാൻ സുധൻ എന്ന് പറയുന്നത് കേട്ടോ. പിന്നീട് രവിയെക്കുറിച്ച് പരിചയപ്പെടുത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും കൂടി പറയാം. ഓരോ ഒരു കല്യാണം മുടക്കുന്ന ആ ഒരു പരിപാടി ചെയ്ത അവരുടെയൊക്കെ ഒരു ആള് എന്നിങ്ങനെ പറയാം എന്ന് പറയട്ടെ. ഞാൻ ആരുടെയും കുടുംബമൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് സച്ചി സാർ. എനിക്ക് വേണ്ടപ്പെട്ട ആളാണ് സച്ചി സാർ. എൻ്റെ കുടുംബത്തിന് വേണ്ടി പല ഉപകാരങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് മൃദുല നിന്നോടൊരു ഒരു കാര്യം ആവശ്യപ്പെടാനാണ് വന്നതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മൃദുല, എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി, പക്ഷേ നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. അപ്പോൾ ഇതൊക്കെ കണ്ട് രാഹുൽ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടാ. അങ്ങനെ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്, ഞങ്ങൾ വളച്ചു കിട്ടുന്നില്ല, കാര്യം മുഖത്തടിച്ച് ചോദിക്കുകയാണ്. അതായത് എല്ലാടും നാട്ടുകാരൊക്കെ അറിയാം സച്ചി സാറിൻ്റെ മകളെ ഇന്ദുവിനെ കല്യാണം കഴിച്ചതാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ ഇനി രാഹുലിൻ്റെ ജീവിതത്തിൽ നിങ്ങൾ തമ്മിൽ വിവാഹത്തിന് മുന്നേ ഉള്ള ബന്ധമാണെന്ന് പറയാം. പക്ഷെ അവൻ വിവാഹിതനായതിന് ശേഷം ഇനി നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം തുടരുന്നത് ഒരു ശരിയായ ഏർപ്പാടല്ല. അതുകൊണ്ട് മൃദുലെ, നീ രാഹുലിനെ വിട്ടു പിരിയണമെന്ന് പറയണം കേട്ടോ. ഒരിക്കലും നടക്കില്ല എന്ന് പറയണം. അതിന് എനിക്ക് എന്തെങ്കിലും നഷ്ടമായി ഞങ്ങൾ എന്തെങ്കിലും തരാം, അത് തന്നു കഴിഞ്ഞാൽ നീ പോകുമോ എന്നിങ്ങനെ രവി ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ സുധനും പറയണേ, തീർച്ചയായും ഞങ്ങൾ എന്തെങ്കിലും നഷ്ടങ്ങൾ തരാം, നീ പോകുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ പോവാം, ഒരു കോടി രൂപ നിങ്ങൾ എനിക്ക് തരുമോ, അത് തന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ പോകുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി രവി ഒന്ന് ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം രാഹുൽ അത് പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം രവി പറയണേ, ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം, സച്ചി സാറുമായി ഒന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് വേണ്ട തീരുമാനങ്ങൾ ഞങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട് മൃദുലയെ പറഞ്ഞു വിടണം കേട്ടോ. പിന്നീട് രാഹുലിൻ്റെ അടുത്തോട്ട് ഇവർ ചെല്ലാണ്. അപ്പോൾ എന്താ മൃദു പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ രാഹുൽ ചോദിക്കുമ്പോൾ, അതെ അവൾക്കൊരു ഒരു കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവൾ ഈ ബന്ധത്തിൽ നിന്ന് നിന്നെ വിട്ടു പോവാന്ന് അവൾ പറയുന്നു, അപ്പോൾ ഒരു കോടി രൂപ കൊടുക്കണമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന രാഹുൽ ഒന്ന് ഞെട്ടിപ്പോവാണ്. കാരണം ഇത്രയും താൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് അവൾ പണം എന്ന് പറഞ്ഞത് അത് അങ്ങ് രാഹുലിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പക്ഷെ രാഹുൽ അങ്ങനെയാണെന്ന് മൃദുല മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇതേ സമയം പ്രതിഭയുടെ മുഖത്ത് മൂന്നാറിൽ ടൂർ വന്ന ആ സന്തോഷമൊന്നുമില്ല. അപ്പം സത്യം ചോദിക്കുകയാണ്, എന്താ പ്രതിഭ ഇന്ദു ഫോൺ വിളിച്ചപ്പോൾ നിനക്ക് സംസാരിക്കാൻ ഒരു താല്പര്യമില്ലായിക? ഏയ് ഇത്രയും ദൂരെ യാത്ര ചെയ്തതുകൊണ്ടാ തോന്നുന്ന തലവേദന. അല്ല, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ ശ്രദ്ധിക്കുന്നത് നിന്റെ മുഖത്തിനെന്തൊരു കയറ്റിപ്പിടുത്തം. നിനക്ക് വേറെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിലുള്ളിലിട്ട് അലട്ടുന്നതിനേക്കാൾ നല്ലത് എന്നോട് തുറന്നു പറഞ്ഞോ. ഞാനും ഇന്ദുവുമായി സംസാരിക്കുന്നതിന് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ സത്യം ചോദിക്കുമ്പോൾ പ്രതിഭ കിടന്ന് ഉരുണ്ട് കളിക്കണം കേട്ടോ. അപ്പം സത്യം പറയണേ, ഞാൻ ഒരുപാട് പേരെ കണ്ടതാണ്. പക്ഷേ ഈ സത്യൻ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമാണ്. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിലോട്ട് വന്നവരെ എല്ലാം ഞാൻ പിന്നീട് ആ കണ്ണിലാ കാണുന്നത് എന്ന് പ്രതിഭ നീ ചിന്തിക്കരുത്. അത് നിൻ്റെ കണ്ണുകൊണ്ടുള്ള തെറ്റ്. ഒരു ജീവിതത്തിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ ഒരു പണിയുമില്ല. എന്നാൽ വിള്ളൽ വീണ് കഴിഞ്ഞാൽ പിന്നീട് യാതൊരു രക്ഷയും ഉണ്ടാവില്ല എന്നുള്ള വാക്കുകളൊക്കെ അങ്ങ് പറയാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങ് സങ്കടമാവുകയാണ് പ്രതിഭയ്ക്ക്. എന്നാൽ ഈ സമയം ചീരുവാണെങ്കിലോ അനുപമയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ അനുപമയും രഘുവും കൂടിയുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ചീരു പറയണേ, എൻ്റെ അനുചേച്ചി എന്നാലും എന്തൊക്കെ കഥകളാണ് അനുചേച്ചിയെ കുറിച്ച് കേൾക്കുന്നത്, അനുചേച്ചി ഇത്രമാത്രം തൻ്റെ ഇടമായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ രഘു പറയണേ, ഇന്ന് അമ്മാവനിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മറുപടിയാണ് ഇന്ദ്രനും സുശീലാൻറ്റിക്കും കിട്ടി എന്നൊക്കെയാണ് അമ്പിളി വിളിച്ച് പറഞ്ഞത്. എന്തായാലും അച്ഛൻ കണക്കിന് കൊടുത്ത് പറഞ്ഞയച്ചു എന്ന് അമ്പിളി എന്നോട് പറഞ്ഞു. എന്തായാലും അനു നിനക്കിനി പേടിക്കേണ്ടതില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനുപമ പറയണേ, ഞാൻ ഇനി പൊരുതാൻ വേണ്ടി തന്നെയാണ് ജീവിക്കുന്നത്. എൻ്റെ ജീവിതം ഇനി ആർക്കു മുന്നിലും ഞാൻ അടിയറവ് വെക്കില്ല. അത് വെച്ചത് കൊണ്ടാണല്ലോ എനിക്ക് വീണതിന് മുകളിൽ ഓരോന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അച്ഛനും ആ പാഠം മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഇന്ന് സുശീലാൻ്റിയും ഇന്ദ്രേട്ടനും അവിടെ വന്നപ്പോൾ അവരെ ആട്ടിയിറക്കിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ പേരിലുള്ള ആ കട ഞാൻ സ്വന്തമാക്കുകയും പിന്നീട് ആ കട നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഞാനും എൻ്റെ മകനും ഇനി ജീവിക്കും. അച്ഛനിൽ നിന്ന് വാങ്ങിയ ഈ വീടുണ്ടല്ലോ, അതിൻ്റെ കടബാധ്യത ഞാൻ തീർക്കുകയും തന്നെ ചെയ്യും. എനിക്ക് മാത്രം സ്വന്തമാക്കാനുള്ളതല്ലല്ലോ. അച്ഛൻ അമ്മയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ സമ്പാദ്യം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രഘു ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ അനുവിൻ്റെ ആ മനസ്സ് കാണുമ്പോൾ. എന്നാൽ ഈ സമയം ചീരു പറയണേ, എൻ്റെ അനുചേച്ചി അനുചേച്ചി ഇപ്പോഴാണ് അനുചേച്ചി ആയത്, എന്തായാലും ഇത് നല്ല മാറ്റം തന്നെയാണ്, ഇത് ആ തള്ളക്കും മകൻക്കും കൊടുക്കാവുന്നതിൽ വലിയ ഏറ്റവും വലിയ ശിക്ഷയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഇനി കടയില്ലാതെ കച്ചവടം നടത്തുന്ന ഇന്ദ്രനെ നമുക്കൊന്ന് കാണാലോ എന്നിങ്ങനെ ചീരുവും പറയുന്നു കേട്ടോ. പിന്നീട് ഹർഷ ഇങ്ങനെ ഇന്ദ്രനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഹർഷ പറയണേ, ഇന്ദ്ര, രവിയേട്ടൻ തന്നെയാണ് എല്ലാത്തിനും പിറകിൽ കളിക്കുന്നത്. അതെന്താ ഹർഷ നിനക്ക് അങ്ങനെ തോന്നാൻ? അയാളിപ്പോൾ ഇന്ന് എനിക്ക് ഡിവോഴ്സിനുള്ള ലെറ്റർ അയച്ചിരിക്കുന്നു. എന്താ ഹർഷ നീ പറഞ്ഞത്? അതെ, രവികുമാർക്ക് സംശയമാണ് ഇത്ര ഇപ്പോൾ എന്നെ, ഞാനും അയാളുമായി ഇനി മുന്നോട്ട് പോവില്ലെന്ന്. ഒരു മ്യൂച്വൽ ഡിവോഴ്സ് ആണെങ്കിൽ പ്രശ്നങ്ങളില്ലാതെ പെട്ടെന്ന് അങ്ങ് തീർക്കാമെന്ന്, അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ഡി എൻ എ ടെസ്റ്റ് വേണമെന്നത്രേ. അത് കേൾക്കുന്ന ഇന്ദ്രൻ ചോദിക്കുക, എന്താ ഹർഷിനി പറഞ്ഞത്? രവി അങ്ങനെ പറഞ്ഞു? ആ രവിയേട്ടൻ പറഞ്ഞു, അയാൾക്ക് എന്നെയും നിന്നെയുമായി എന്തോ സംശയമുണ്ട്. ഇതിനൊക്കെ വഴിയൊരുക്കിയത് ഹർഷ നീയാണ്, നീയാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ഹർഷ പറയാണ്, ഞാൻ മാത്രമല്ലല്ലോ, നിന്റെ അമ്മയും കൂടി ഇതിലുണ്ടല്ലോ. നിങ്ങളെല്ലാവരും എൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ നിന്നെ കണ്ടാൽ എനിക്ക് എത്രമാത്രം ഇഷ്ടമാണെന്ന് നിനക്കറിയാലോ. പക്ഷെ ഇപ്പോഴതല്ല, നിന്റെ ഭാര്യയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നിന്റെ ഭാര്യ രവിയേട്ടൻ്റെ മനസ്സ് സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാൾക്കിപ്പോൾ പെട്ടെന്ന് എന്നിൽ നിന്ന് ഡിവേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നത്. എന്താ നീ പറഞ്ഞു വരുന്നത് ഹർഷ? അല്ല, രവിയേട്ടനിപ്പോൾ അനുപമയെ കല്യാണം കഴിച്ചാൽ കുഴപ്പമില്ല എന്നുള്ള ആ രീതിയിൽ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏയ്, അനുവിനെ ഒന്നും അതിന് കിട്ടില്ല, അതൊക്കെ തോന്നലാണ് ഇന്ദ്ര. ഇപ്പോൾ ഞാൻ നിന്നെ എങ്ങനെ സ്നേഹിച്ചത്, ഇപ്പോൾ എനിക്കിപ്പോൾ രവിയേട്ടൻ ഉണ്ടായിട്ടും ഞാൻ നിന്നെയല്ലേ, അങ്ങേരുണ്ടായിട്ടും ഞാൻ നിന്നെയല്ലേ സ്നേഹിച്ചത്, നിൻ്റെ കുഞ്ഞിനെയല്ലേ ഞാൻ ആഗ്രഹിച്ചത്. ഏതപ്പെടും ചില നിമിഷങ്ങൾ മാറി മറിഞ്ഞു പോവും, അതായിരിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ ഇന്ദ്രൻ്റെ ഉള്ളിൽ ആ മനസ്സിൽ ഒരു വേവലാതിയൊക്കെ വരാനായിട്ട് മൊത്തത്തിൽ താൻ തകർന്ന് പോവുകയാണോ എന്നുള്ളത്. ഹർഷയുമായുള്ള ബന്ധം, ഹർഷയുടെ കുഞ്ഞിൻ്റെ ജനനം അത് തന്നെ തകർക്കുമോ എന്ന ഭീതി ഇങ്ങനെ ഇന്ദ്രനുള്ളിൽ കയറി കൂടുകയാണ് കേട്ടോ.